സ്തുതി സങ്കീർത്തനം മുപ്പത്തി യഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു ഞാനൊരു നാളും ലജിച്ചു പോകരുതേ നിന്റെ നീതി നിമിത്തം എന്നെ വിണമേ നിന്റെ ചെവി എങ്കിലേക്ക് ചായച്ചു എന്നെ വേഗം വിടിവിക്കണമേ നീ എനിക്ക് ഉറപ്പുള്ള പാറയായും എന്നെ രക്ഷിക്കേണ്ടെ കോട്ടയായും ഇരിക്കണമേ നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയുമല്ലോ നിന്റെ നാമനിമിത്തം എന്നെ നടത്തി പാലിക്കണമേ അവർ എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്നും എന്നെ വിടിവിക്കണമേ നീ എൻ്റെ ദുർഖമാകുന്നുവല്ലോ നിൻ്റെ കൈയിൽ ഞാൻ എൻ്റെ ആത്മാവിനെ പരമേൽപ്പിക്കുന്നു വിശ്വസ്തതയുമായ ഹോവേ നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു ഞാൻ നിൻ്റെ ദൈയിൽ ആനന്ദിച്ചു സന്തോഷിക്കുന്നു നീ എൻ്റെ അരിഷ്ടതയെ കണ്ടോ എൻ്റെ പ്രാണസങ്കടങ്ങളെ അറിഞ്ഞു ശത്രുവിൻ്റെ കയ്യിൽ നീ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എൻ്റെ കാലുകളെ നീ വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു യഹോവേ എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു വ്യസനം കൊണ്ട് എൻ്റെ കണ്ണും പ്രാണനും ഉദരവ് ക്ഷയിച്ചിരിക്കുന്നു എൻ്റെ ആയുസ് ദുഃഖം കൊണ്ടും എൻ്റെ സംവത്സരങ്ങൾ നിലവീർപ്പ് കൊണ്ടും കഴിഞ്ഞു പോയിരിക്കുന്നു എൻ്റെ അകർത്ത നിമിത്തം എൻ്റെ വലം ക്ഷീണിച്ചും എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചും ഇരിക്കുന്നു എൻ്റെ സകല വയരുകളാലും ഞാൻ തീർന്നു എൻ്റെ അയൽക്കാർക്ക് അതിനിന്ദിതൻ തന്നെ എൻ്റെ മുഖപരിചയക്കാർക്ക് ഞാൻ ഭയകേതുമായിരിക്കുന്നു എന്നെ വെളിയിൽ കാണുന്നവർ എന്നെ വിട്ടോടിപ്പോകുന്നു മരിച്ചു പോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു ചുറ്റും വീതി എന്നെ എന്ന അപശ്രുതി ഞാൻ പലരുടെയും വായിൽ നിന്ന് കേട്ടിരിക്കുന്നു അവരെനിക്ക് വിരോധമായി കൂടി ആലോചന ചെയ്തു എൻ്റെ ജീവനെ എടുത്തു കളയുവാൻ നിരൂപിച്ചു എങ്കിലും മെഹോബെ ഞാൻ നിന്നിൽ ആശ്രയിച്ചു നീ എൻ്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിൽ എന്റെ ശത്രുക്കളുടെയും എന്നെ പീഡിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ പിടിവിക്കണമേ അടിയന്റെ മേൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ നിന്റെ ദയാൽ എന്നെ രക്ഷിക്കണമേ യഹോവേ നിന്നെ വിളിച്ച് അപേക്ഷിരിക്കൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകരുതേ ദുഷ്ടന്മാർ ലജ്ജിച്ചു പാതാളത്തിൽ മൗനമായിരിക്കട്ടെ നീതിമാനവിരോധമായി ഡംപ് പറയത്തോടും നിന്നയോടും കൂടെ ധാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അതിലങ്ങൾ മിണ്ടാതായി പോകട്ടെ നിന്റെ ഭക്തന്മാർക്ക് നീ വേണ്ടി നീ സംഹിച്ചതും നിന ആശ്രയിച്ചവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർക്ക് നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടിൽ നിന്നും വിടുവിച്ചു നിന്റെ സാന്നിധ്യത്തിൻ്റെ മറവിൽ മറിക്കും നീ അവരെ നാവുകളുടെ വക്കാനത്തിൽ നിന്നും രക്ഷിച്ചു ഒരു കൂടാരത്തിനകത്ത് വാഴ്ത്തപ്പെട്ടവൻ അവൻ ഉറപ്പുള്ള പട്ടണത്തിൽ തൻ്റെ ദയ എനിക്ക് അത്ഭുതമായി കാണിച്ചിരിക്കുന്നു ഞാൻ നിന്റെ ദൃഷ്ടിൽ നിന്നും ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എൻ്റെ പരിഭ്രമത്തിൽ പറഞ്ഞു എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ യാചനകളുടെ ശബ്ദം നീ കേട്ടു യഹോബയുടെ സകല വിശുദ്ധന്മാരുള്ളവേ അവനെ സ്നേഹിപ്പീൻ യഹോബ വിശ്വസ്തന്മാരെ കാക്കുന്നു അഹങ്കാരം പ്രവർത്തിക്കുന്നവന് ധാരാളം പകരം കൊടുക്കുന്നു യഹോബയിൽ പ്രത്യാശയുള്ള എവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ